മലയാള സിനിമയിലെ മുൻനിര താരമാണ് ലെന. നായികയായും സഹനടിയായുമെല്ലാം ലെന കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ലെന. താരം വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താൻ വിവാഹിതയായെന്ന കാര്യം ലെന വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ മാസമായിരുന്നു ലെനയുടെ വിവാഹം. അതേസമയം തന്റെ ആദ്യ വിവാഹത്തെപ്പറ്റിയും അത് പിരിഞ്ഞതിനെപ്പറ്റിയുമെല്ലാം ലെന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറുന്നുണ്ട്. ചെറുപ്പം മുതൽ ലെനയ്ക്ക് പരിചയമുണ്ടായിരുന്ന സുഹൃത്ത് അഭിലാഷ് ആയിരുന്നു നടിയുടെ ആദ്യ ഭർത്താവ്. നല്ല സുഹൃത്തുക്കളായിട്ടാണ് രണ്ടാളും വേർപിരിയുന്നത്. വിവാഹമോചനത്തിന് കോടതിയിലേക്ക് വന്നതും അവിടെ കാത്തിരിക്കുന്ന സമയത്ത് ഒരുമിച്ച് ചായ കുടിക്കാൻ പോയതുമൊക്കെ മുതൽ ലെന മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണ് നിങ്ങൾ വേർപിരിയുന്നത് എന്നും ശരിക്കും ഡിവോഴ്സിന് തന്നെയാണോ വന്നതെന്നും മറ്റുള്ളവർ ചിന്തിച്ചിട്ടുണ്ട് എന്നുമൊക്കെ നടി പറഞ്ഞിരുന്നു. സത്യത്തിൽ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലെടുത്ത തീരുമാനം അത്രയേ അതിനെ കാണാൻ സാധിക്കൂ. വളരെ ബഹുമാനം കൊടുക്കേണ്ട തീരുമാനമാണ് ഡിവോഴ്സ് എന്ന് പറയുകയാണ് താരം. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് താരം തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് വളരെ രസകരമായ രീതിയിൽ സംസാരിച്ചത്. ഡിവോഴ്സിനെ പറ്റി രസകരമായി സംസാരിച്ചത് അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണെന്നാണ് ലെന പറയുന്നത്. എൻ്റെ എല്ലാ നല്ല ഓർമ്മകളിലും ഉള്ള വളരെ ആസ്വദിക്കാവുന്ന കാര്യം തന്നെയായിരുന്നു ആ ഡിവോഴ്സ്. രണ്ടുപേരും കൂടി തല്ലുകൂടി പിരിയുന്ന സാഹചര്യം ആയിരുന്നില്ല. രണ്ടാളും വളരെ സന്തോഷത്തോടെ ഇരുന്ന് അതല്ലേ നല്ലതെന്ന് സംസാരിച്ച് തീരുമാനിച്ചതാണ്. പലരും ഡിവോഴ്സ് എന്ന വാക്കിനെ വളരെ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. ശരിക്കും വളരെ ബഹുമാനപൂർവ്വമുള്ള തീരുമാനമാണത്. എത്രയോ പേർ സന്തോഷമില്ലാത്ത ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ ടോക്സിക്കായി മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റാത്ത അത്രയും വീർപ്പ് മുട്ടി ജീവിക്കുന്നവരും നിരവധിയാണ്. അതാണ് ഏറ്റവും വലിയ നെഗറ്റിവിറ്റി. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും. മൊത്തത്തിൽ നമ്മൾ നെഗറ്റീവാകും. അതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. മാത്രമല്ല, വിവാഹ ജീവിതത്തിൽ കുട്ടികളുണ്ടെങ്കിൽ ഈ തീരുമാനങ്ങളൊക്കെ വേറെ രീതിയിലാകും. ഞങ്ങൾക്ക് അങ്ങനെയൊരു പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് സുഹൃത്തുക്കൾ തമ്മിലെടുത്ത തീരുമാനം പോലെ അങ്ങനെ വേർപിരിയാൻ സാധിച്ചത്. കുട്ടികളുള്ളവരുടെ വേർപിരിയലിന്റെ കോംപ്ലിക്കേഷൻസ് എനിക്കറിയത്തില്ല. അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളുമല്ല. പിന്നെ വളരെ കാലം മുൻപേ കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അത് വളരെ ബുദ്ധിപരമായ നീക്കമായിരുന്നു. മാത്രമല്ല, ഡിവോഴ്സ് എന്നതും നല്ല തീരുമാനമാണെന്നേ ഇന്നും കരുതുന്നുള്ളൂ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth ബാലകൃഷ്ണനാണ് ലെനയുടെ ഭർത്താവ്. കഴിഞ്ഞ ജനുവരി 14-നായിരുന്നു ലെനയും പ്രശാന്തും വിവാഹിതരായത്. പരമ്പരാഗത ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഈ വാർത്ത പുറത്തുവിടാനായി.
ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot group captain Prashant Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ലെന സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. തനിനിറം യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ എന്തുകൊണ്ടാണ് വിവാഹകാര്യം രഹസ്യമാക്കി വെച്ചതെന്നും ലെന വ്യക്തമാക്കുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഭർത്താവ് ഫോഴ്സിലുള്ള വ്യക്തിയാണ്. ഭാരതത്തിനു വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ വിവാഹം കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ലെന പറയുന്നത്. തികഞ്ഞ അറേഞ്ച് മാരേജ് ആയിരുന്നു. അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നാഷണൽ പ്രോഗ്രാമിന്റെ ഭാഗമായതുകൊണ്ടാണ് എനിക്ക് ഈ വിവരം ഇതുവരെ പുറത്തു പറയാൻ കഴിയാതെ പോയതെന്നും ലെന പറയുന്നുണ്ട്. പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തിയത്. ലെനയുടെ രണ്ടാം വിവാഹമാണിത്. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹമെന്ന ചിത്രത്തിലൂടെയായിരുന്നു ലെനയുടെ അരങ്ങേറ്റം. അഭിനയത്തിന് പുറമെ മനഃശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയ ലെന മുംബൈയിൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്തിട്ടുണ്ട്. 2004 ജനുവരി 16-ന് മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ ലെന വിവാഹം ചെയ്തിരുന്നു. പിന്നീട് ആ ബന്ധം വേർപെടുത്തുകയായിരുന്നു.